നമസ്കാരം, പുലർക്കാഴ്ചയിലേക്ക് സ്വാഗതം. മില്ലറ്റ് മീനും പ്രദർശന ഭക്ഷ്യമേള സി എം എഫ് ആർ ഐയിൽ തുടങ്ങി. മീനിനോടൊപ്പം ചെറുധാന്യ രുചിക്കൂട്ടുകളും പരിചയപ്പെടുത്തുന്ന മേള വ്യത്യസ്തമാവുകയാണ്. എറണാകുളം സി എം എഫ് ആർ ഐയിൽ ആരംഭിച്ചിരിക്കുന്ന പ്രദർശന വിപണന മേള വിവിധതരം നവാഗത സംരംഭകരെ പരിചയപ്പെടുത്തുകയാണ്. വ്യത്യസ്തങ്ങളായ മില്ലറ്റ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിനോടൊപ്പം വ്യാപാര ബന്ധം തുടങ്ങുവാനും കർഷക ഉൽപ്പന്ന കമ്പനികളുടെ സംരംഭകരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഭക്ഷ്യമേഖലയിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുവാൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ ഉറപ്പാക്കുവാൻ കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇവിടെ നിന്നും നൽകുന്നുണ്ട്.
ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ ആഹ്വാനം ചെയ്തത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട്, ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ട് നമ്മൾ ആചരിക്കുകയാണ്. ആ, ചെറുധാന്യങ്ങളുടെ പോഷക ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ആ, ജനങ്ങൾക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് കൊണ്ട് എഫ് എ ഒ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ലോകമാകമാനവും ആ, നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും നമ്മുടെ ഇവിടെ എറണാകുളത്തുമെല്ലാം വിവിധ പരിപാടികൾ, ആ, ബോധവൽക്കരണ പരിപാടികൾ നടത്തുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നതിലൂടെ ജനങ്ങൾക്ക് ഈ മില്ലറ്റ് നല്ലതാണ് എന്നുള്ള ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ഒരു തുടക്കമാണ്. തുടർന്ന് അങ്ങോട്ടും ഇത്തരത്തിലുള്ള നല്ല ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ ഉൾപ്പെടുത്തി ആ, മുമ്പോട്ട് പോകുന്ന ചില സ്ട്രാറ്റജീസ് നമുക്ക് ആവിഷ്കരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എറണാകുളത്ത് സ് കൃഷി വിജ്ഞാന കേന്ദ്രം, എറണാകുളം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സി എം എഫ് ആർ ഐയിൽ വെച്ച് ആ, ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ഓർഗനൈസ് ചെയ്തത്.
വിവിധതരം സ്റ്റാർട്ടപ്പുകളെ നമുക്ക് പരിചയപ്പെടാം.
ഹായ്, ഏഹ് ഇത് വരുന്ന ഹെൽവ എന്ന ബ്രാൻഡിന്റെ ജോവർ ഉപ്പുമാ പൗഡറാണ്. ആക്ച്വലി ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മില്ലറ്റ് ആണ് വരുന്നത്. സ്റ്റീംഡ് ആൻഡ് റോസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ ആറ് മാസം വരെ ഷെൽഫ് ലൈഫ് വരുന്നുണ്ട്. നമ്മൾ വീട്ടിൽ യൂഷ്വലി റവ ഉപ്പുമാവൊക്കെ ഏഹ്, കഴിക്കുന്നതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മില്ലറ്റ് ആണ്.
പ്രോട്ടീൻ റിച്ച് ആണ്. കാരണം ആ മൂന്ന് സീഡും ഉണ്ട്, ചിയാ സീഡ്, അതേപോലെ തന്നെ പംകിൻ, വാട്ടർമെലൺ സീഡ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് കഴിക്കുവാണെങ്കിൽ പാലൊക്കെ ഇട്ട് നമുക്ക് വെറുതെ കൺവീനിയൻ്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത്തിരി പാലിട്ടാൽ ഇതിന് കുറച്ചിടുക, കോരി കഴിക്കുക.
നമ്മുടെ മില്ലറ്റ് പ്രോഡക്റ്റ് എല്ലാം മില്ലറ്റിന് എല്ലാം അരച്ച് പൾപ്പാക്കിയിട്ട് അതിലുണ്ടാക്കുന്ന പപ്പടമാണ്. എണ്ണയിലിടുമ്പം കുറച്ചെണ്ണ മതി, പാനിലാണെങ്കിൽ എണ്ണ വേണ്ട, ശരിക്കും പൊള്ളി വരും. ഇത് കുട്ടികൾക്ക് സ്നാക്സ് പോലെ കഴിക്കാം.
സ്പൈറുലിന ബേസ്ഡ് ആയിട്ടുള്ള ആൽഗെ ബേസ്ഡ് ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് ആണ് ഈ ബി ലൈറ്റ് കുക്കീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് ആ, നമ്മുടെ സീവീഡ് കുക്കീസ് ആണ്. പ്ലസ് ഈ സ്പൈറുലിന എന്ന് പറഞ്ഞ ആ, വസ്തു നമ്മുടെ സ്പേസിൽ പോണ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്നതാണ്. അപ്പോൾ അത് ബേസ്ഡ് ആയിട്ട് ജനറൽ പബ്ലിക്കിന് ആക്സസിബിൾ ആയ രീതിയിൽ ഞങ്ങൾ കുക്കീസ് ആയിട്ട് ഇറക്കിയതാണ്. ഇത് മില്ലറ്റ് ബേസ്ഡ് ആണ്.
പുതിയതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്ത പ്രൊഡക്റ്റാണ് മില്ലോസ്. ഇത് ഒരു നാല് ഫ്ലേവറിലുണ്ട്. ഇതെല്ലാം മില്ലറ്റ് ബേസ്ഡ് ആണ്. മൈദ ഇല്ല, പ്രിസർവേറ്റീവ് ഇല്ല, പിന്നെ അതുപോലെ വേറെ കെമിക്കൽസ് അങ്ങനെയൊന്നുമില്ല. ഇതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്, പിന്നെ മില്ലറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ ഈ ചോളത്തിൻ്റെ പൊടി ഷുഗറുകാർക്കും മറ്റെല്ലാ പൊടികളും നല്ല ഷുഗറുകാർക്കൊക്കെ നല്ലതായതുകൊണ്ട് ഈ പൊടിയും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തി വിൽക്കുന്നതേ ഉള്ളൂ. മില്ലറ്റിൻ്റെ പൊടികൾ മൂന്നെണ്ണം ഞങ്ങളുടെ കയ്യിലുള്ളൂ.
അതായത് കുറച്ച് കർഷകർ കൂടി ചേർന്ന് ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത് അവർക്ക് കൂടുതൽ പൈസ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ആ സ്പൈസസ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. നമുക്ക് അടിമാലി ഒരു സ്പൈസസ് ഷോപ്പുണ്ട്.
ഈ പ്രോഡക്റ്റ് വീറ്റിൻ്റെ ഫ്ലേക്ക്, അതായത് അവലാണ്, ഗോതമ്പിൻ്റെ അവലാണ്. ഇത് ഉപയോഗിക്കാൻ ബെറ്ററാണ്. അതായത് ഷുഗർ പേഷ്യൻസിനൊക്കെ ബെറ്ററാണ്.
ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ നേന്ത്രക്കായ കളക്ട് ചെയ്തിട്ട് അത് നാച്ചുറലായ രീതിയിൽ വെയിലത്ത് ഉണക്കി പൊടിച്ചെടുത്ത് കവറിലാക്കുന്ന കൊച്ചു കുട്ടികൾക്കും മറ്റും കൊടുക്കാൻ വേണ്ടിയുള്ള ഏത്തയ്ക്ക കുറുക്ക് കൊടുക്കുന്നതിനുള്ള.